Hi guys, welcome to my video. ഇന്ന് എൻ്റെ കുഞ്ഞിൻ്റെ school തുറക്കണ ദിവസമാണ്. അവനാണെങ്കിൽ നേരത്തെ പോണം. അവന് യൂണിഫോമൊക്കെ ഇട്ടിട്ട് പോണം കേട്ടോ. ഞാൻ അമ്പലത്തിൽ പോയി തിരിച്ചു വരുമ്പോഴാണ് അവൻ റെഡിയായി നിൽക്കുന്നത് കണ്ടത്. എന്നിട്ട് അവന് ചേച്ചി യാത്രയാക്കിയിട്ട് ഞാൻ ഭക്ഷണം കഴിക്കായിരുന്നു. ഇന്നെൻ്റെ ഫേവറേറ്റ് ഫുഡാണ് പുട്ടും കടലയും. അങ്ങനെ ഞാൻ സ്കൂളിൽ പോകാൻ ഇറങ്ങി. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് കേട്ടോ എൻ്റെ ഒപ്പം, അപ്പു. നിങ്ങൾക്കറിയില്ലേ, സ്കൂളൊക്കെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെയിൻ്റൊക്കെ അടിച്ചിട്ട് പടമൊക്കെ വരച്ചിട്ട്. ഞാൻ ആദ്യം അവിടെ ചെന്നിട്ട് ഫോട്ടോ എടുത്തു. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ടീച്ചർ ഗിഫ്റ്റ് തരൂ കേട്ടോ. ഒരു പീപ്പിയാണ് തന്നത്. ഇതാണ് എൻ്റെ യു കെ ജിയിലത്തെ ടീച്ചർ, റെനി ടീച്ചർ. ക്ലാസ്സിലേക്ക് കടന്നപ്പോൾ തന്നെ എൻ്റെ ജസ്ലിൻ ടീച്ചറെ കണ്ടു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. കുറച്ചാൾക്കാരാട്ടാ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതാണ് എൻ്റെ ശ്രീനന്ദ. അംഗൻവാടി തൊട്ട് ഞങ്ങളെ ഫ്രണ്ട്സാണ്. പക്ഷെ ഇത്തവണ ശ്രീനന്ദ വേറെ ക്ലാസ്സിലാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒത്തിരി ഫ്രണ്ട്സ് വന്നു. ഹനാനിയ വന്നു, ഇസ വന്നു, ധ്വനി വന്നു, ദേവൂട്ടി വന്നു, അനാമിക വന്നു. അങ്ങനെ പ്രെയർ തുടങ്ങി. പരിപാടികളൊക്കെ മുകളിലത്തെ ക്ലാസ്സിലായിരുന്നേ. ഞങ്ങളെ യു കെ ജിക്കാരൊക്കെ താഴത്തെ ക്ലാസ്സിലായിരുന്നേ. പ്രെയർ കഴിഞ്ഞപ്പോഴേ ടീച്ചർ എന്നെ മുകളിലേക്ക് വിളിച്ചോണ്ട് പോയേ ഒരു ഡാൻസ് കളിക്കാനായിട്ട്. കൂടെ എൻ്റെ ധ്വനിയും പോന്നു. അവിടെയാണെങ്കിലോ ഒരു പള്ളിയിൽ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. അവസാനം എന്നെ വിളിച്ചു അവര്. ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നേ. അറിയാത്ത ആൾക്കാരല്ലേ മൊത്തം. ഡാൻസ് കഴിഞ്ഞ വശം ഞാൻ താഴത്തേക്ക് പോയി. എൻ്റെ കൂട്ടുകാരൊക്കെ അവിടെ ഇല്ലേ. പിന്നെ അങ്ങോട്ട് കളിയോട് കളിയാർന്ന്.
എങ്ങനെയുണ്ട് എൻ്റെ ഡാൻസ്? കുഴപ്പമില്ലാണ്ടൊക്കെ ഞാൻ കളിച്ചിട്ടുണ്ടല്ലേ? ആണ് ദേവുട്ടി. അവള് ഭയങ്കര കുഞ്ഞു, എനിക്കവളെ ഭയങ്കര ഇഷ്ടാ. കുറച്ചു നേരം കളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ടീച്ചർമാരൊക്കെ താഴേക്ക് വന്നു കൂട്ടാ. അമ്മമാരോട് സംസാരിക്കാൻ എന്തൊക്കെയാ കൊടുത്തു വിടണ്ടേന്നും എന്തൊക്കെ ചെയ്യണ്ടേന്നും ഒക്കെ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഞങ്ങൾക്ക് എല്ലാവർക്കും മിഠായി കിട്ടിയിട്ടാ. അങ്ങനെ ആദ്യത്തെ ദിവസത്തെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി. ഇവിടെ അല്ലാട്ട ഞങ്ങളുടെ യു കെ ജി ക്ലാസ് ഈ റോഡിൻ്റെ അപ്പുറത്താണ്. അവിടെ കയറി ക്ലാസ്സൊക്കെ നോക്കിയിട്ടാ ഞങ്ങള്. ദാ ആ കാണുന്നതാണ് എൻ്റെ ക്ലാസ്. ഇതിൻ്റെ ഉള്ളിൽ യു കെ ജി മുതൽ നാലാം ക്ലാസ് വരെ ഉള്ളൂ കേട്ടോ. അപ്പം ഇത്രയുള്ള അന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.